ലോകത്തിൽ എന്തിനൊരു അവസാനമുണ്ട്, ആരംഭവും. ഇപ്പം നീ പറയുന്നത് ഒരവസാനത്തിൻ്റെ കഥയാണ്. പക്ഷേ ഞാൻ പറയുന്നത് പുതിയൊരാരംഭത്തിൻ്റെയും. എന്തുകൊണ്ട് നിനക്കത് മനസ്സിലാവുന്നില്ല? നിശബ്ദത തളം കെട്ടിയ ആ വലിയ ഹാളിൽ തൻ്റെ മുന്നിൽ തലതാഴ്ത്തിയിരിക്കുന്ന അവളോടായി അവൻ ചോദിച്ചു. പക്ഷേ അതിനവൾക്ക് ഉത്തരമില്ലായിരുന്നു. അവൾക്കെന്നല്ല, ആ നിമിഷം മുന്നിലിരിക്കുന്ന ഏതൊരാൾക്കും ഒരു ഉത്തരമുണ്ടാവില്ല. പറയൂ മേരി, ഞാനിതിൽ നിന്ന് പിന്തിരിയാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ക്രോധമായ വാക്കുകൾ അവളിൽ മുഴങ്ങി. കരഞ്ഞു കലങ്ങി ചുവന്ന കണ്ണുകൾ അവന് നേർക്കുയർത്തി. നെഞ്ചിൽ ചലിച്ചുകൊണ്ടിരുന്ന ആ മാലയിലെ ക്രിസ്തുവിൻ്റെ രൂപത്തിൽ അവളുടെ കണ്ണുനീർ വീണിരുന്നു. കർത്താവിൻ്റെ മണവാട്ടിയാണ് ഞാനിന്ന്. എനിക്ക് മറ്റൊരു കുടുംബജീവിതത്തെക്കുറിച്ച് തന്നെ ആലോചിക്കുക പ്രയാസമാണ്. ശരിയാണ് സാം, ഒരു നാൾ നാം പ്രണയിച്ചിരുന്നു. പക്ഷേ അത് മാറി, കാലം കഴിഞ്ഞു. ദൈവനിശ്ചയമാവാം എന്നെ ഇവിടേക്ക് എത്തിച്ചു. ഞാനിതുമായി ഇപ്പോൾ പൊരുത്തപ്പെടുന്നുണ്ട്. എൻ്റെ ജീവനും ജീവിതവും കർത്താവിനായി ഞാൻ സമർപ്പിച്ചിരിക്കുന്നു. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. അവളത് പറഞ്ഞുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് മഠത്തിലേക്ക് നടന്നു. അവളുടെ ആ നടത്തം ഒരു തുള്ളി കണ്ണുനീർ വീഴ്ത്താതെ നോക്കി നിൽക്കാൻ അവന് കഴിയുമായിരുന്നില്ല. അത്രമേൽ അവൻ അവളെ പ്രണയിച്ചിരുന്നു. കോളേജിൽ ആദ്യമായി അവൾ വന്നപ്പോൾ അവൻ അവളെ ശ്രദ്ധിച്ചിരുന്നു. നീണ്ട വാലിട്ട ആ നീല കണ്ണുകൾക്ക് ഒരു പ്രത്യേക അഴക് തന്നെയായിരുന്നു. പാറി നടന്ന മുടിയിഴകൾ കാറ്റിനാൽ അവളുടെ മുഖത്തെ ചുംബിച്ചുകൊണ്ട് മറികടക്കുമ്പോൾ ഒരിക്കലെങ്കിലും അവളെ ചുംബിക്കുന്ന ഒരു മുടിനാരിഴയായി മാറാൻ അവൻ ആഗ്രഹിച്ചിരുന്നു. പലപ്പോഴും സീനിയേഴ്സിൻ്റെ റാഗിങ്ങിൽ നിന്ന് കാരണമില്ലാതെ എനിക്കറിയുന്ന കുട്ടിയാണ് അവളെ വിട്ടേരെന്നവൻ പറയുമ്പോൾ ആരെന്നറിയാത്ത ഒരാൾ എന്തിനിത് പറയണമെന്ന ആശ്ചര്യമായിരുന്നു അവൾക്ക്. പലപ്പോഴും ഒരു ചെറു പുൻസിരിയിലോ ഒളി കണ്ണുകൊണ്ടുള്ള നോട്ടത്തിലോ അവർ പരസ്പരം സംസാരിച്ചിരുന്നു. അവിചാരിതമായി കോളേജ് മാഗസിനിൽ അവൻ വരച്ച കണ്ണുകൾക്ക് താഴെ അവൻ തന്നെ എഴുതിയ കവിത വായിച്ചപ്പോൾ അവൾ മനസ്സിലാക്കിയിരുന്നു ഇത് തൻ്റെ കണ്ണുകളാണെന്ന്. ആ കവിതയിൽ അവൻ അവളോടുള്ള പ്രണയം ഒളിപ്പിച്ചിരുന്നു.
നീ വരിക, ഞാൻ നിന്റെ നാഥനാവുന്നു. നീ എന്നെ പുണരുക, ഞാൻ നിന്നെ ചേർത്ത് പിടിക്കും. അറിയില്ല എന്തുകൊണ്ട് എനിക്ക് നിന്നോട് പ്രണയമെന്ന്. പക്ഷേ ഓരോ നിമിഷവും നിന്നിൽ അലിയുമോ എന്ന ഭയത്താൽ ഞാൻ അകന്നു പോവുന്നു. നിന്റെ നീലക്കണ്ണുകളിൽ നിനക്കെന്നോടുള്ള പ്രണയം കാണുവാൻ ഞാൻ കാത്തു നിൽക്കുന്നു. അക്ഷമനായി ഞാൻ നിൽപ്പൂവെങ്കിലും അതിൻ്റെ മനോഹാരിത എപ്പോഴും പറയാതെ പറയുന്ന പ്രണയം തന്നെയാണ്.
എന്തുകൊണ്ടോ അവളുടെ മനസ്സിലെ പ്രണയം അവിടെ പൂവിട്ടു. അവന് നേരിട്ട് കണ്ട് കവിത കൊള്ളാമെന്ന് പറയണമെന്ന് അവൾക്ക് തോന്നി. പക്ഷേ ശരിക്കും അവൾ ആഗ്രഹിച്ചത് തൻ്റെ പ്രണയം അവനോട് പറയണമെന്ന് തന്നെയാണ്. ധൈര്യം സംഭരിച്ച് അന്നാദ്യമായി അവൾ അവനോട് സംസാരിച്ചു. മാഗസിൻ വാങ്ങി അതിലെന്തോ അവൾ കുത്തിക്കുറിച്ചു. നേർത്തൊരു നാണം കലർന്ന പുഞ്ചിരിയോടെ അവനത് മടക്കി നൽകി പിന്നോട്ട് നോക്കാതെ അവൾ ഓടി.
ആവേശത്താൽ അവനത് വായിച്ചു. അക്ഷമനായി കാത്തു നിൽക്കേണ്ട, അലിയുമോ എന്ന ഭയത്താൽ അകന്നു മാറേണ്ട. ഞാൻ വരികയായി അങ്ങയുടെ പ്രണയം നുകരുവാൻ, അങ്ങയുടെ പ്രണയം എൻ്റെ കണ്ണുകളിൽ കാണിക്കുവാനായി. അവന് സ്വർഗം നേടിയ പ്രതീതിയായിരുന്നു. പിന്നീടുള്ള കാലം അവർ പ്രണയിച്ച് നടന്നു. പക്ഷേ പ്രതാപിയായ അവൻ്റെ കുടുംബത്തിൻ്റെ മുന്നിലും അവൻ്റെ അച്ഛൻ്റെ ഭീഷണിക്ക് മുന്നിലും അവൾക്ക് മുട്ടുമടക്കേണ്ടി വന്നു. പക്ഷേ അവനതറിഞ്ഞില്ല. വിദേശത്തേക്ക് തന്ത്രപൂർവം അയാൾ അവനെ അയക്കുകയായിരുന്നു. കാലങ്ങൾ കഴിഞ്ഞു അവൻ വന്നു. ഒരുപാട് തേടിയെങ്കിലും അവളെ കിട്ടിയില്ല. അന്വേഷിച്ചുവെങ്കിലും അവനൊരു ഉത്തരം കിട്ടിയില്ല. ചെയ്ത തെറ്റിന് ദൈവം കൊടുത്ത പാപമെന്നോണം അവൻ്റെ അച്ഛൻ രക്തം ഛർദ്ദിച്ച് മരിച്ചപ്പോഴും അവനത് മനസ്സിലായില്ല. ജോലി കിട്ടി മാറിയ ശേഷം അവിടെയുള്ള ഇടവകയിൽ അനാഥാലയത്തിൽ കുട്ടികൾക്ക് മധുരം നൽകാൻ പോയതാണ് അവൻ. യാദൃശ്ചികമായെന്നോണം അവനവളെ കണ്ടു. കുട്ടികളുടെ ഇടയിൽ അവരെ കളിപ്പിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവളെ. പക്ഷേ അവനത് പ്രതീക്ഷിച്ചില്ല. അവളാകെ മാറി. വേഷവും രൂപവുമെല്ലാം. കണ്ണുകൾക്ക് ആ പഴയ തിളക്കമില്ല. കൈകൾ എല്ലുപോലെ. മുഖത്തെ പുഞ്ചിരി മറഞ്ഞ് അലസമായി പാറി നടന്ന ആ തലമുടി ഇന്ന് മൂടപ്പെട്ടു. യാന്ത്രികമായി അവൻ്റെ കാലുകൾ അവളുടെ അടുത്തേക്ക് ചലിച്ചു. വിറച്ച സ്വരത്തോടെ അവനവളെ വിളിച്ചു. എത്രയോ കാലം കേൾക്കാൻ കൊതിച്ച ശബ്ദം. അവൾ അവനെ നോക്കി അവിശ്വസനീയതയോടെ. ആ കണ്ണുകളിൽ അപ്പോഴുണ്ടായത് കണ്ണുനീർ മാത്രമായിരുന്നു. അത്ഭുതവും സന്തോഷവും കലർന്ന അവൻ്റെ ചിരി അവൾ കണ്ടില്ല. മേരി, ഇത് ഞാനാ സാം, നിന്റെ സാം. നീ എന്താ ഈ വേഷത്തിലിവിടെ? വാ പോവാ, നമുക്ക് പോവാ. ഞാൻ നിന്നെ അന്വേഷിക്കാത്തൊരു സ്ഥലമില്ല, അറിയോ? വാ മേരി, നമുക്ക് പോവാം. ഒരു ഭ്രാന്തനെ പോലെ അവൻ അവിടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് നടന്നു. അവൾ ആ കൈകൾ വിടുവിച്ചുകൊണ്ട് ഓടി. കൈകൾ കൊണ്ട് മുഷ്ടിയുരുട്ടി വാപ്പൊത്തി പിടിച്ചുകൊണ്ട് അവൾ ഓടി. അത്രയും കാലത്തെ വേദന അവളുടെ കണ്ണുനീരിൽ പ്രകടമായിരുന്നു. ധാരധാരയായി അതൊഴുകി. അവൻ പലപ്പോഴും അവിടെ വന്നു അവളെ കാണാൻ വേണ്ടി. പക്ഷേ അവൾ മുഖം കൊടുത്തില്ല. അവനാകെ തകർന്നു. പക്ഷേ അവൻ്റെ പ്രണയം അവിടെ തീരുന്നതായിരുന്നില്ല. അവളെ കാണാനായി അവൻ അവിടെ എന്തെങ്കിലും കാരണമുണ്ടാക്കി വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ കർത്താവിൻ്റെ മണവാട്ടിയായി തീരുമാനിക്കപ്പെട്ടവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. സംശയം തോന്നിയ മദർ സുപ്പീരിയർ അവനോട് തന്നെ ചോദിച്ച കാര്യങ്ങൾ. ഭയങ്കരമായ എതിർപ്പും ശബ്ദവും അവൻ പ്രതീക്ഷിച്ചുവെങ്കിലും അതുണ്ടായില്ല. സാം, അവളിൽ നിന്ന് നീ അകലുക. ഇനി അവൾക്കൊന്നിനും കഴിയില്ല. നീയും നിന്റെ ഈ ജീവിത അനുഭവങ്ങളായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോവുക. ഇനി ഒരിക്കലും ആ കുട്ടിയെ കാണാൻ ശ്രമിക്കരുത്. അവസാനമായിട്ടൊരു കൂടിക്കാഴ്ചക്ക് ഞാനൊരു അവസരം നൽകാം. കാരണം പിന്നീട് സംസാരിക്കാൻ കഴിഞ്ഞില്ലെന്ന വേദന തോന്നരുത്. മദറിൻ്റെ വാക്കുകൾ തന്ന പ്രതീക്ഷയായിരുന്നില്ല. പക്ഷേ ആ സംസാരം തന്നെ വലുതായിരുന്നു അവന്. വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിയോടെ അവൾക്ക് പിന്നാലെ പാഞ്ഞെടുക്കാൻ അവൻ്റെ കാലുകൾക്ക് കഴിയുമായിരുന്നില്ല. അത്രയധികം തകർന്നു പോയിരുന്നവൻ. ഒടുവിലെല്ലാം ഇട്ടെറിഞ്ഞ് മറ്റിടത്തേക്ക് പോകുന്നുവെന്നവൻ മദറിനോട് പറഞ്ഞു. സ്വന്തം മകനെ പോലെ സാമിനെ കണ്ടുകൊണ്ടാവാം എന്തോ വല്ലാത്ത നിരാശ മാത്രമായിരുന്നു മദറിന്. കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു. നീ പോകുന്ന അതേ ദിവസം മേരി മറ്റിടത്തേക്ക് പോകുന്നു. അവിടെയുള്ള പള്ളിവക സ്കൂളിൽ ജോലി കിട്ടി, അങ്ങനെ പോകുന്നു. ഒരുപക്ഷെ ഇനിയൊരു കൂടിക്കാഴ്ച ഇതുപോലെ ഉണ്ടാവണമെന്നില്ല.
എന്തോ അതുകൂടി കേട്ടപ്പോൾ അവൻ തകർന്നുപോയി. പക്ഷേ യാത്ര പറയാൻ അവനവളോ തയ്യാറായില്ല. കഴിയുമായിരുന്നില്ല എന്നതാണ് ശരി. അവൻ അവിടെ നിന്ന് ഇറങ്ങി. അവസാനമായി അവളറിയാതെ അവളെ ഒന്ന് കാണാൻ, ഒരൊറ്റ തവണയെങ്കിലും ഒന്ന് നേരിട്ട് കാണാൻ. നിമിഷങ്ങൾ മണിക്കൂറുകൾ കടന്നുപോയി. അവളെ കണ്ടില്ല. അമർഷമോ സങ്കടമോ എന്നറിയില്ല. കയ്യിലെ ബാഗ് അവൻ വലിച്ചെറിഞ്ഞു. ഭ്രാന്തനെ പോലെ അവൻ അവിടെ കിടന്നലറി. ആളുകൾ അവനെ നോക്കി. ഉള്ളിലൊതുക്കിയ ആ സങ്കടം ഒഴുകിയിരുന്നു. ബാഗുമെടുത്ത് അവൻ പോവാനായി തിരിഞ്ഞു. കണ്ട കാഴ്ച സ്വപ്നമാണോ എന്നറിയാതെ അവൻ ഞെട്ടി. കൈകൾ കൂപ്പി ചുണ്ടിനോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മേരി വിതുമ്പി കരയുന്നു. വിതുമ്പി വിതുമ്പി കരയുന്നു. അറിയാതെ സാമിൻ്റെ കയ്യിൽ നിന്ന് ബാഗ് താഴെ വീണു. അവളുടെ നീലക്കണ്ണുകളിൽ വാലുണ്ടായിരുന്നു. ചെവികളിൽ കമ്മലുണ്ടായിരുന്നു. അവൻ അവൾക്കായി മുമ്പൊരിക്കൽ നൽകിയ മാലയുണ്ടായിരുന്നു. ചുരിദാറായിരുന്നു വേഷം. അവനതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പോവാൻ പറഞ്ഞങ്ങ് പോവാണ്. ഒരിക്കൽ എന്നിൽ നിന്ന് ഓടി ഒളിച്ചു, ഇനി ഒരിക്കൽ കൂടി ഇട്ടേച്ച് പോവാണ്, വിതുമ്പിക്കൊണ്ട് അവൾ പറഞ്ഞു.
ഇല്ല, ഒരിക്കലുമില്ല. തെറ്റുപറ്റി, ഒരു വലിയ തെറ്റുപറ്റി. മാപ്പ്.
അവളുടെ കൈകളിൽ തൻ്റെ കൈകൾ കോർത്തുകൊണ്ട് അവൻ മാപ്പ് പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ അവൻ കണ്ടു അവൾക്ക് അവനോടുള്ള പ്രണയം. അവളുടെ കവിളിൽ കണ്ടു നാണം. അപ്പോഴേക്കും ട്രെയിനിൻ്റെ സൈറൺ മുഴങ്ങി. അവൻ അവളെ അവനോടൊപ്പം ക്ഷണിച്ചു. എതിർപ്പുകളെ ഭേദിച്ചുകൊണ്ട് സമാധാനവും സന്തോഷപൂർണവുമായ ഒരു പുതിയ ജീവിതത്തിലേക്ക് അവളത് സ്വീകരിച്ചു. ഒരു പുഞ്ചിരിയോട് അവൻ്റെ ചുണ്ടുകൾ അവളുടെ മൂർധാവിൽ അമർന്നു.